Shri Rajagopal Nair, Shri Rajagopal Nair, yes sir, please. എങ്ങനെയാണ് ബജറ്റിനെ ഒറ്റ നോട്ടത്തിൽ കാണുന്നത്? യെസ്, മൈക്ക് ഓണാണ്.
ഇതിൽ ഇവിടെ ആരും മെൻഷൻ ചെയ്യാത്തൊരു കാര്യം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പബ്ലിക്കിലും പ്രൈവറ്റ് ഹെൽത്ത് കെയർ സെക്ടറിൽ ഒരു 20 വർഷം ജോലി ചെയ്ത ആളെന്നുള്ള നിലയ്ക്ക് ഇവിടെ മെഡിക്കൽ ടൂറിസത്തെ കുറിച്ച് പറഞ്ഞു.
അതെ,
50 കോടി രൂപയോളം മാറ്റിവെച്ചിട്ടുണ്ട്.
ഹെൽത്ത് ഹബ്, ടൂറിസം ഹബ്ബാക്കി മാറ്റും.
ഹെൽത്ത് കെയർ, അതെ, ടൂറിസം ഹബ്ബ്. എന്താണ് മിനിസ്റ്റർ അതുകൊണ്ട് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലാകണില്ല. ഇവിടെ ഒരു ഹബ്ബ്, കാരണം ഇവിടെ കേരളത്തിൽ നമ്മൾ നോക്കുവാണെങ്കിൽ അതിനെപ്പറ്റി വളരെ വിശദമായിട്ട് പഠിച്ച ഒരാളാണ് ഞാൻ.
50 കോടി കൊണ്ട് അതൊക്കെ പറ്റൂ?
72% ഒമാനികളും വടക്കൻ എറണാകുളം അതുപോലെ തന്നെ കോഴിക്കോട്, 3 ഹബ്ബാണ് ഇവിടെ ഉള്ളത്. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്. എറണാകുളം, കോഴിക്കോട് 72% ഒമാനികളും, അതേസമയം തെക്കൻ മേഖലയിൽ 70% മാൽഡീവ്സിലെ ആൾക്കാർ വരുന്നത്. ഇവിടുത്തെ പ്രധാന പ്രശ്നം ഹബ്ബ് ഒന്നുമല്ല, ഈ 50 കോടിയൊന്നുമല്ല. അതിലൊക്കെ വളരെയധികം എമൗണ്ട് നമുക്ക് ഹെൽത്ത് കെയർ സെക്ടറിൽ ഈ ഒന്നും ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇവിടെ ചെയ്യേണ്ടത് ഫ്ലൈറ്റിൻ്റെ കണക്ടിവിറ്റി. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ആശുപത്രി, ഇവിടെ ഈസ്റ്റ് ആഫ്രിക്കയെന്നോ വെസ്റ്റ് ആഫ്രിക്കയെന്നോ പേഷ്യൻസ് വരാത്തതുകൊണ്ട് മാത്രം ബാംഗ്ലൂരും ഡൽഹിയിലും പോയി തുടങ്ങിയ അവസ്ഥയാണ്. എംപ്ലോയ്മെൻറ്റ് ഇവിടുന്ന് പോകുന്നു, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഇവിടുന്ന് പോകുന്നു. അതിന് പ്രധാന കാരണം മെട്രോസിൽ മാത്രമാണ്, മെട്രോ സിറ്റീസിൽ മാത്രമാണ് ഫ്ലൈറ്റ് കണക്ടിവിറ്റി ഈ പറയുന്ന നേരിട്ടുള്ളത്. കാരണം ഇവർ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് ഇറങ്ങിയാൽ ഡൊമസ്റ്റിക്കിലേക്ക് വരുമ്പോൾ ലഗേജിൻ്റെ കണക്ക് മാറും. അപ്പോൾ അവർക്ക് അത്രയും ലഗേജും കൂടെ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ അവർ ഡൊമസ്റ്റിക്കിലേക്ക് കയറേണ്ടി വരും. അതുകൊണ്ട് തന്നെ അവർ മെട്രോ സിറ്റീസിൽ മാത്രം ടൈപ്പ് ചെയ്യുവാണ്. അതേസമയം ഫ്ലൈറ്റ് കണക്ടിവിറ്റി കേരളം പ്രഷർ കൊടുത്തിട്ട്, കേന്ദ്രത്തിൽ പ്രഷർ കൊടുത്തിട്ട് നേരിട്ട് ഫ്ലൈറ്റ് കണക്ടിവിറ്റി കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ആഫ്രിക്കൻ റീജിയൻ വരും. രണ്ടാമതൊരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ കംപ്ലൈൻറ്റ് റിഡ്രസൽ ഫോറംസ് ഇല്ല. ഞാൻ പല വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത ആളാണ് ഞാൻ. അവിടെയൊക്കെ പറയുന്നത് ഇവിടെ പേഷ്യൻസ് വരുന്നുണ്ട്, പക്ഷേ ഇവിടുന്ന് പേഷ്യൻ്റ് പോയി കഴിഞ്ഞാൽ ഈ പോസ്റ്റ് ഓപ്പ് ട്രീറ്റ്മെൻറ്റിനെ പറ്റി ആരും ബോധേഡല്ല, ഒരു റിഡ്രസൽ ഇല്ല,
യെസ്, അത് അത്ര സൂക്ഷ്മ തലങ്ങളിലേക്ക് പോയിട്ടില്ല ഈ ബജറ്റ്. കേവലം 50 കോടി കൊണ്ട് പ്രഖ്യാപിച്ച് മാറുന്നു എന്നുള്ളത് മാത്രമാണ്.
ഇതുവരെ പോയിട്ടില്ല. അതെ അതെ, അതുകൂടാതെ.